രോഹിത് അന്ന് എന്നോട് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അന്നത്തെ വിജയത്തിന് ശേഷം പലരും എന്നെ അഭിനന്ദിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രോഹിത് ശർമ്മ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. എൻ്റെ ആഹ്ലാദ പ്രകടനങ്ങൾ അടുത്തു നിന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു രോഹിത് അപ്പോൾ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു അപ്പോൾ. എന്നെ അത്രയും ആഹ്ലാദവാനായി ആരും അതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. രോഹിത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ എന്താണ് ചെയ്തതെന്ന് നിനക്ക് ഇതുവരെയും വേണ്ടത്ര മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു, യെസ്, നമ്മൾ ഈ മാച്ച് ജയിച്ചു, നമ്മളിവിടെ രണ്ടാമതും സീരീസ് ജയിച്ചു. രോഹിത് അപ്പോൾ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, when you quit cricket you will understand the importance of this innings because you don't know what you have done. ഇല്ല, നിനക്കിത് മനസ്സിലായിട്ടില്ല. നീ ഇപ്പോഴെന്താണ് ചെയ്തതെന്ന് നിനക്കറിയില്ല. നീ വിരമിക്കുന്ന സമയത്തായിരിക്കും നിനക്കിതിൻ്റെ പ്രാധാന്യം കൃത്യമായി മനസ്സിലാവുക. കഴിഞ്ഞ ദിനം ഒരു അഭിമുഖത്തിൽ ഋഷഭ് പന്ത് ഓർത്തെടുത്ത ഓർമ്മകളാണിത്. യെസ്, ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് വിജയങ്ങളിലൊന്നായ ഗാബയിലെ ചരിത്ര വിജയത്തിന് മൂന്ന് വയസ്സായത് കഴിഞ്ഞ ദിവസമാണ്. ഋഷഭ് പന്ത് എന്ന യുവതാരം ഇന്ത്യക്കായി ഒരുക്കിയ ചരിത്ര വിജയം മൂന്ന് വർഷമായിരിക്കുകയാണ് ആ ഓർമ്മകൾക്ക്. അന്ന് ഋഷഭ് പന്തിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള മുൻ വെടിക്കെട്ട് ഓപ്പണർ വീരേന്ദ്ര സെവാഗിന്റെ ട്വീറ്റ് സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് വൈറലായിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഫോട്ടോയോട് കൂടിയുള്ള ഒരു മീമാണ് അന്ന് സെവാഗ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഫോട്ടോയിൽ ഇന്നു മുതൽ മത്സരം നടന്ന ബ്രിസ്ബെയിൻ പന്ത് നഗർ എന്നറിയപ്പെടും എന്ന് എഴുതിയത് കാണാമായിരുന്നു. പല നഗരങ്ങളുടെയും സ്റ്റേഡിയങ്ങളുടെയും എല്ലാം പേര് പുനർനാമകരണം ചെയ്ത് യോഗി ആദിത്യനാഥ് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു സമയമുണ്ടായിരുന്നല്ലോ മുമ്പ്. അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള സെവാഗിന്റെ ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഇതിനൊപ്പം സെവാഗ് ടീമിന് തലമുറകളിലായി ലഭിക്കാത്ത വിജയത്തിൽ അഭിനന്ദിച്ചുള്ള വരികളും എഴുതുകയുണ്ടായി. അന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഏറ്റവും ആവേശം നിറഞ്ഞ പോരാട്ടമായിരുന്നു ഗാബയിൽ വെച്ച് നടന്നത്. പന്തിന്റെയും ചേതേശ്വർ പുജാരയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും മുഹമ്മദ് സിറാജിന്റെയും യുവതാരങ്ങളായ വാഷിംഗ്ടൺ സുന്ദർ, ഷർദുൽ താക്കൂർ എന്നിവരുടെയും എല്ലാം കളി മികവിലായിരുന്നു അന്ന് ഇന്ത്യ ചരിത്ര വിജയം കൊയ്തത്. ആ ഇന്ത്യൻ വിജയത്തിൽ മുൻ കളിക്കാരിൽ നിന്നും ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയ താരമായി മാറി അന്ന് വിജയത്തിന് ചുക്കാൻ പിടിച്ച Indian wicket keeper Rishabh Pant. T twenty മത്സരം പോലെ ആവേശകരമായ ക്ലൈമാക്സിൽ മൂന്ന് വിക്കറ്റിനാണ് കങ്കാരു പടയെ ഇന്ത്യയുടെ അത്രയൊന്നും പരിചയ സമ്പന്നരല്ലാത്ത നിര മുട്ടുകുത്തിച്ചത്. അതോടെ രണ്ട് ഒന്നിന് ബോർഡർ ഗവാസ്കർ ട്രോഫി കിരീടം ഇന്ത്യ നിലനിർത്തുകയും ചെയ്തു. ഈ വിജയത്തിന് ഇന്ത്യ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നതിൽ പ്രധാനി വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് തന്നെയായിരുന്നു. അന്ന് നാലാം ഇന്നിംഗ്സിൽ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ പന്ത് നൂറ്റി മുപ്പത്തി എട്ട് പന്തുകളിൽ ഒൻപത് ബൗണ്ടറികളും ഒരു സിക്സറും അടക്കം എൺപത്തി ഒൻപത് റൺസോടെ പുറത്താവാതെ നിൽക്കുകയായിരുന്നു. മത്സരത്തിലെ മാൻ ഓഫ് the match കൂടിയായിരുന്നു ഋഷഭ് പന്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനു ശേഷം ആദ്യമായി ആണ് ഗാബയിൽ ഓസീസ് തോൽവിയുടെ രുചി അന്ന് അനുഭവിച്ചത്. ഇന്ത്യ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് പോരാട്ടം എല്ലാ കാലത്തും ആവേശം നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. അന്നത്തെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനമാകട്ടെ ലോകമെങ്ങും ഓർത്തിരിക്കുകയും ചെയ്യും. ഇന്ത്യ ടെസ്റ്റിൽ മുപ്പത്തി ആറ് റൺസിന് ഓൾഔട്ടായ ആദ്യ ടെസ്റ്റ് മുതൽ ഓസ്ട്രേലിയയുടെ ഗാബയിലെ അജയ്യത അവസാനിപ്പിച്ച അവസാന ടെസ്റ്റ് വരെയുള്ള അനവധി മനോഹര നിമിഷങ്ങളാണ് ആ പര്യടനത്തിൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് ലഭിച്ചത്.
ഓസ്ട്രേലിയയിലെ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ കളിക്കാർക്കെതിരെ ഉണ്ടായ വംശീയ അധിക്ഷേപങ്ങളെ ചെറുത്തും പരുക്ക് വലച്ച ടീമിൽ എത്തിയ പുതുമുഖങ്ങളെ ചേർത്ത് പിടിച്ചും ആ സമയത്തെ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ നടത്തിയ പോരാട്ടത്തിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി രണ്ടേ ഒന്നിന് നേടുകയായിരുന്നു അന്ന് ടീം ഇന്ത്യ. അതൊരു നേട്ടം തന്നെയായിരുന്നു. ഗാബയിലെ ടെസ്റ്റിന് വരുന്നതിന് മുമ്പുള്ള ടെസ്റ്റിൽ ആ സമയത്ത് ഓസീസ് ക്യാപ്റ്റനായ ടിം പെയിൻ ഒരു വെല്ലുവിളിയുമായി ഇന്ത്യയെ പ്രകോപിപ്പിച്ചിരുന്നു. ഇന്ത്യൻ സ്പിന്നർ രവിചന്ദ്ര അശ്വിനുമായി നടത്തിയ ഒരു ഉരസലിനിടെയാണ് ഗാബയിലേക്ക് വാ കാണിച്ചു തരാമെന്ന് ടിം പെയിൻ വെല്ലുവിളിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷമായി ഓസ്ട്രേലിയ തോൽവി അറിയാത്ത ഗ്രൗണ്ട്, അതായിരുന്നു നാലാം ടെസ്റ്റിന് അവസാനം വരെയും ഗാബ. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു ഓസ്ട്രേലിയ ഗാബയിൽ തോൽക്കുന്നത്. പര്യടനത്തിനെത്തിയ വെസ്റ്റ് ഇൻഡീസ് ഒൻപത് വിക്കറ്റിനാണ് അന്ന് ഓസീസിനെ പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയയുടെ ആറ് വിക്കറ്റുകൾ എടുക്കുകയും പത്തൊൻപത് റൺസ് അടിച്ചു കൂട്ടുകയും ചെയ്ത കേർട്ട്ലി ആംബ്രോസ് ആയിരുന്നു അന്ന് ഓസീസിനെ തകർത്തത് മാൻ ഓഫ് the match. പിന്നീട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ വെല്ലുവിളിച്ച ഗാബയിൽ ഇന്ത്യ ചരിത്ര വിജയം നേടിയപ്പോൾ I C C ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ മാത്രം മതിയായിരുന്നു ഓസ്ട്രേലിയയുടെ രണ്ട് തോൽവികൾക്കിടയിലെ കാലം മനസ്സിലാക്കാൻ. അന്ന് I C C അവരുടെ ട്വിറ്റർ ഹാൻഡിലിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു, അവരുടെ ട്വീറ്റ് ഇതായിരുന്നു: ഇതിനു മുമ്പ് ഓസ്ട്രേലിയ ഗാബയിൽ തോൽക്കുമ്പോൾ George H W Bush U S പ്രസിഡന്റായിരുന്നു. ആ സ്ഥാനത്തെത്തിയിട്ട് ആ സമയത്ത് ദിവസങ്ങൾ മാത്രമായിരുന്നു. ബോൺ ജോവിയുടെ ബാഡ് മെഡിസിൻ അന്ന് സംഗീത ചാർട്ടുകളിൽ ഒന്നാമതായിരുന്നു. അന്ന് വിരാട് കോഹ്ലിക്ക് പ്രായം വെറും പതിനാറ് ദിവസം മാത്രമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കാൻ അന്ന് ഒരു വർഷം കൂടി ബാക്കിയുണ്ടായിരുന്നു. മുപ്പത്തി മൂന്ന് വർഷം മുമ്പുള്ള ആ ഒരു കാലം. ഗാബയിൽ ഋഷഭ് പന്താണ് മാൻ ഓഫ് the match നേട്ടം കരസ്ഥമാക്കിയതെന്ന് നമുക്കറിയാം, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ തകർന്നപ്പോൾ ഏഴാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദർ ഷർദുൽ താക്കൂർ സഖ്യം നടത്തിയ ആ ഒരു പോരാട്ടം, ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ട് അൻപത്തി ആറ് റൺസ് നേടിയ പുജാരയുടെ ചെറുത്തുനിൽപ്പ്, സെഞ്ചുറിയോളം പോന്ന ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിംഗ്സ്, സിറാജിന്റെ അഞ്ച് വിക്കറ്റ് നേട്ടം, രണ്ടാം ഇന്നിംഗ്സിൽ ഇരുപത്തൊൻപത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടി വിജയം എളുപ്പമാക്കിയ വാഷിംഗ്ടൺ സുന്ദർ എന്നിങ്ങനെ ഒരുപാട് താരങ്ങൾ ചേർന്നാണ് ഗാബയിൽ ഓസ്ട്രേലിയയുടെ മുപ്പത്തിരണ്ടാമത് ജയം എന്ന അതിമോഹം തകർത്ത് പുതിയ ചരിത്രം എഴുതിയത്. ബോർഡർ ഗവാസ്കർ ട്രോഫി നാലാം ടെസ്റ്റിന്റെ അവസാന ദിനത്തിൽ കരിയറിൽ വ്യക്തിഗത നേട്ടങ്ങളുമായി ചേതേശ്വർ പുജാരയും ഋഷഭ് പന്തും മുന്നിൽ നിൽക്കുകയുണ്ടായി. തന്റെ ടെസ്റ്റ് കരിയറിലെ ഏറ്റവും വേഗം കുറഞ്ഞ ഫിഫ്റ്റി എന്ന നേട്ടമാണെന്ന് പുജാര നേടിയത്. പന്താകട്ടെ ഏറ്റവും വേഗത്തിൽ ടെസ്റ്റിൽ ആയിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി മാറുകയും ചെയ്തു അന്ന്. നൂറ്റി തൊണ്ണൂറ്റി ആറ് പന്തിലാണ് ചേതേശ്വർ പുജാര അന്ന് അർദ്ധ സെഞ്ചുറി തികച്ചത്. പുജാര പന്ത് കൂട്ടുകെട്ടും മികച്ച മുന്നേറ്റവും നടത്തി. പാറ്റ് കമ്മിൻസ് പുജാരയെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി പുറത്താക്കുമ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകളിൽ നിന്നും ഏഴ് ഫോറുകളടക്കം അൻപത്തി ആറ് റൺസായിരുന്നു പുജാരയുടെ സമ്പാദ്യം. ആ ഒരു ചെറുത്തുനിൽപ്പ്. ഋഷഭ് പന്തിന്റെ ഇരുപത്തി ഏഴാമത്തെ ഇന്നിംഗ്സിൽ നിന്നാണ് ടെസ്റ്റിൽ വേഗത്തിൽ ആയിരം റൺസ് നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ മുന്നിലെത്തിയതെന്ന്. ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ റെക്കോർഡാണെന്ന് പന്ത് തകർത്തത്. ധോണിക്ക് ടെസ്റ്റിൽ ആയിരം റൺസ് നേടാൻ മുപ്പത്തി രണ്ട് ഇന്നിംഗ്സുകളാണ് വേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു റെക്കോർഡ് തകർത്തുകൊണ്ട് പന്ത് പന്ത് ഇന്ത്യക്കായി ഒരുക്കിയ ചരിത്ര വിജയം. ഗാബയിലെ ആ ഒരു ഓർമ്മകൾക്ക് മൂന്ന് വയസ്സായത്രേ.